ജെയ്സൺ ചാമോളവിലേക്ക് പോവുകയാണ് കൂടുതൽ വിശദാംശങ്ങൾക്കായി. ജെയ്സൺ, അങ്ങനെ മുരളീധരൻ പങ്കെടുക്കുമെന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിലെ അടക്കം ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കാരണം പങ്കെടുക്കില്ല എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ഒടുക്കം ഇപ്പോൾ ഒരു തീരുമാനമായിരിക്കുകയാണ്. ഒടക്കിട്ട് നിന്ന മുരളീധരനെ ഒടുക്കം ഇത്തരത്തിൽ അനുനയിപ്പിച്ച് സമാപന സമ്മേളനത്തിലേക്ക് എത്ത എത്തിക്കാൻ എന്തൊക്കെ ചെയ്തു Congress?
റോഷ്നി, ഇന്നലെ വൈകിട്ട് ഗുരുവായൂരിൽ കെ മുരളീധരൻ എത്തുമ്പോൾ ഇന്ന് നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് ഉറപ്പിച്ചിട്ടായിരുന്നു കെ മുരളീധരന്റെ ഗുരുവായൂരിലേക്കുള്ള യാത്ര. ഇന്ന് malayalam മാസം ഒന്നാം തീയതിയാണ്. ഗുരുവായൂരിൽ ഇന്ന് രമേശ് ചെന്നിത്തല കൂടി ഇന്ന് ഗുരുവായൂരിലുണ്ടായിരുന്നു. malayalam മാസം ഒന്നാം തീയതി ഇവരൊക്കെ സാധാരണഗതിയിൽ അമ്പലത്തിൽ വരുന്നതാണ്. പക്ഷേ കെ മുരളീധരൻ ഇന്ന് ഗുരു ഇന്നലെ രാത്രി എത്തിയപ്പോൾ ശക്തമായ നിലപാടുമായിട്ടാണ് എത്തിയത്. തന്റെ അസംതൃപ്തി വളരെ വ്യക്തമായി തന്നെ പ്രകടിപ്പിച്ചുകൊണ്ടാണ് എത്തിയത്. പക്ഷേ ഇന്ന് ഈ വാർത്ത വലിയ രീതിയിൽ പ്രചരിച്ചതോടെ അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ നേതാക്കൾ വിളി തുടങ്ങി. ആദ്യം K P C C president, രണ്ടാമത് പ്രതിപക്ഷ നേതാവ്, അങ്ങനെ നിരനിരയായുള്ള വിളി. അതോടൊപ്പം തന്നെ ചില ഉറപ്പുകൾ ലഭിച്ചെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇന്ന് രണ്ടു മണിയോടുകൂടിയാണ് അദ്ദേഹം തണുത്തത്. ആ തണുത്ത അതേ സമയം തന്നെ രണ്ടു മണിക്ക് അവിടെ നിന്ന് കാറിൽ പുറപ്പെട്ടിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിൽ, ക്ഷമിക്കണം, Chengannur ഇൽ ഏഴ് മണിക്ക് എത്തുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ നൽകിയ വാർത്തകൾ ശരിയല്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ പോലും തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല. അതിന് അദ്ദേഹം നൽകുന്ന ഒരു വിശദീകരണം നമ്മോട് തന്നെ പറഞ്ഞത്, ഇന്നലെ കോൺഗ്രസിന്റെ പരിപാടി ഇന്നലെ പൂർത്തിയായിരുന്നു, ഇന്ന് യു ഡി എഫിന്റെ പരിപാടിയാണ്, അതുകൊണ്ടാണ് താൻ ഇന്ന് പങ്കെടുക്കാൻ വരില്ല എന്ന് കൺവീനറോട് U D F convener അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തരത്തിൽ വാർത്ത വന്ന പശ്ചാത്തലത്തിൽ പ്രസിഡന്റ്, കെ പി സി പ്രസിഡന്റും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളും വിളിച്ച് ഇത് പങ്കെടുത്തില്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ഒരു സംശയത്തിനോ അഭിപ്രായങ്ങൾക്കോ ഇടവരുത്തും, അതുകൊണ്ട് തന്നെ നിർബന്ധമായി പങ്കെടുക്കണമെന്ന് പറയുകയും ചെയ്തു എന്നാണ് കെ മുരളീധരൻ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഭാരവാഹി പട്ടികയിൽ തനിക്കുള്ള അസംതൃപ്തി പരിഹാരം കാണുമെന്ന ഉറപ്പ് ലഭിച്ചു എന്ന സൂചനയെ നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും കെ മുരളീധരൻ Chengannur ഇലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഏഴ് മണിക്ക് അദ്ദേഹം അവിടെ എത്തും. താൽക്കാലികമായി മഞ്ഞുരുകുന്നതിന്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട്, പക്ഷെ അത് താൽക്കാലികം മാത്രമായിരിക്കും.
ഓക്കെ,
റോഷ്നി.
ശരി. ജെയ്സൺ ചാമോളപ്പിൽ തന്നെ നേരത്തെ മുരളീധരനോട് സംസാരിച്ച മുരളീധരൻ ഇക്കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തിരുന്നു റിപ്പോർട്ടറിനോട്. ആ റോഷിപാലിലേക്ക് കൂടി പോവുകയാണ്. റോഷിപാൽ, നമുക്കറിയാം തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കുന്ന സമയമാണ്. സ്വർണ്ണക്കൊള്ള ആയുധമാക്കി സർക്കാരിനെ പ്രതിരോധത്തിലാക്കേണ്ട സമയത്താണ് പുനഃസംഘടനയിലെ അതിർത്തിയിൽ പാർട്ടി തന്നെ പ്രതിരോധത്തിലായിരിക്കുന്നത്. അതിൽ മുരളീധരന് ഉടക്കേണ്ടി വന്ന വിഷയങ്ങളുണ്ട്. താൻ ആവശ്യപ്പെട്ട ആളെ K P C C general secretary ആക്കാത്തതും തന്റെ തോൽവിക്ക് കാരണക്കാരനായ ആളാണെന്ന് കരുതുന്ന ആളെ ഭാരവാഹിയാക്കുന്നതുമായൊക്കെ ബന്ധപ്പെട്ട് മുരളീധരന് കടുത്ത അതൃപ്തിയുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ സമാപന സമ്മേളനത്തിലേക്കടക്കം വരുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആദ്യം തീരുമാനിച്ചതും പിന്നീട് അനുനയത്തിനൊടുവിൽ മുരളീധരൻ എത്തുമെന്ന വിവരം ഇപ്പോൾ നമ്മൾ അറിയുന്നതും. പക്ഷേ പാർട്ടിയെ ഈ ഒരു ഘട്ടത്തിൽ എത്രത്തോളം പ്രതിരോധത്തിലാക്കുന്ന പ്രവർത്തനങ്ങൾ അതിനകത്ത് നടക്കുന്നുണ്ട്? പുനഃസംഘടനയിലെ അതൃപ്തികൾ അത് എങ്ങനെയാണ് പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്?
Roshni, K P C C പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് ഇപ്പോഴും അസംതൃപ്തി പുകയുന്നുണ്ട്. അത് കെ മുരളീധരനും വി ഡി സതീശനും അതിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസം അവരുടെ പ്രതികരണത്തിലുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ എ ഗ്രൂപ്പ് അടക്കമുള്ള വിഭാഗങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടല്ല. കാരണം അവർ നൽകിയ പേരുകൾ ഏതാണ്ട് KPCC പട്ടികയിൽ വന്നിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിമാരോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റുമാരോ ആക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയകാര്യ സമിതിയിലേക്കെങ്കിലും പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ കെ മുരളീധരൻ, വി ഡി സതീശൻ അടക്കമുള്ള പല നേതാക്കൾ നൽകിയ പല പേരുകളും പരിഗണിച്ചിട്ടില്ല. അതാണ് അസംതൃപ്തിക്ക് പ്രധാനപ്പെട്ട കാരണം. വി ഡി സതീശൻ പറയുന്നത് കെ പി സി സിയിലേക്ക് യുവാക്കൾക്ക് വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ലെന്നാണ്. സെക്രട്ടറിമാരെ കൂടി പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ നന്നാകുമായിരുന്നു. സെക്രട്ടറിമാരെ എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കൂടി വി ഡി സതീശൻ മുന്നോട്ട് വെക്കുന്നുണ്ട്. യുവാക്കളെ കൂടുതലായും പരിഗണിക്കുന്നത് സാധ്യതാ പട്ടികയിലുണ്ടായിരുന്നത് സെക്രട്ടറിമാരുടെ പട്ടികയിലായിരുന്നു. ആ സെക്രട്ടറിമാരുടെ പട്ടിക കൂടി ഒരുമിച്ച് പ്രഖ്യാപിക്കേണ്ടതായിരുന്നു. അത് പ്രഖ്യാപിക്കാത്തതിലുള്ള ഒരു അമർഷം കൂടി വി ഡി സതീശൻ പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഒരു പരസ്യമായി കൃത്യ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്നില്ലെങ്കിൽ പോലും അവരൊക്കെ അമർഷം ഉള്ളിലൊതുക്കിയാണ് ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇന്ന് യു ഡി എഫ് നേതൃത്വത്തിലുള്ള പരിപാടിയാണ് നടക്കുന്നത് പന്തളത്ത്. Chengannur ഇൽ നിന്നും പന്തളത്തേക്ക് നടക്കുന്ന ഈ പദയാത്ര യു ഡി എഫ് ആണ്. ഇന്നലെയാണ് Chengannur ഇൽ കോൺഗ്രസ് നടത്തുന്ന പരിപാടി അവസാനിച്ചത്. ആ പരിപാടി അവസാനിച്ചപ്പോൾ കെ മുരളീധരൻ രാത്രി വൈകി ഗുരുവായൂരിലേക്ക് പോയിരുന്നു. കെ മുരളീധരൻ ഏതായാലും നൽകുന്ന വിശദീകരണങ്ങളൊന്ന്, ഇന്ന് പങ്കെടുക്കാതിരുന്നത് നേരത്തെ തീരുമാനിച്ചതാണ്. അത് ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട അതൃപ്തിയുടെ ഭാഗമല്ല. കാരണം ഇത് യു ഡി എഫ് നടത്തുന്ന പരിപാടിയാണ്. യു ഡി എഫ് നേതൃത്വവുമായിട്ടല്ല തനിക്ക് തർക്കം, കോൺഗ്രസ് നേതൃത്വവുമായിട്ടാണ്. സ്വാഭാവികമായും നേരത്തെ തന്നെ അടൂർ പ്രകാശിനെ ഇക്കാര്യം അറിയിച്ചതാണ്. മറ്റൊരു വ്യക്തിപരമായ ആവശ്യമുള്ളതുകൊണ്ട് നേരിട്ട് തിരുവനന്തപുരത്തേക്ക് പോകാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇതൊക്കെ വാർത്ത വന്നതോടെ മുരളീധരൻ നിർബന്ധിതനാകുകയായിരുന്നു പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ. പക്ഷേ ചാണ്ടി ഉമ്മനടക്കം പല പ്രധാനപ്പെട്ട നേതാക്കളും അസംതൃപ്തി കെ പി സി സി നേതൃത്വത്തെ അറിയിച്ചു. ഇതിനി തദ്ദേശ തെരഞ്ഞെടുപ്പിലുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഏതാണ്ട് നവംബർ ആദ്യവാരം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ കോൺഗ്രസിന് ആകെ തലവേദനയായി മാറുകയാണ് ഈ പുനഃസംഘടനയും അതിനുശേഷം കോൺഗ്രസിനകത്ത് രൂപപ്പെട്ടിരിക്കുന്ന ഈ തർക്കങ്ങളും.